ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രമാകാൻ ഒരുങ്ങുന്ന തലശ്ശേരിയിലെ വി ആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ സ്റ്റേഡിയം വിദഗ്ധ സംഘം സന്ദർശിച്ചു. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീറും സംസ്ഥാന സ്പോർട്സ് ഡയറക്ടർ വിഷ്ണുരാജ് ഉൾപ്പെടെയുള്ള സംഘമാണ് സ്റ്റേഡിയം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയത്. സ്റ്റേഡിയം കൂടുതൽ ജനകീയമാക്കുന്നതിനുള്ള കൂടിയാലോചനയാണ് നടന്നത്.
അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി നവീകരിച്ച ജിം ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് വിഷ്ണുരാജ് പറഞ്ഞു.
തലശ്ശേരി സ്റ്റേഡിയത്തിനെ എപ്രകാരം കൂടുതൽ ജനകീയമാക്കി മാറ്റാം, എത്രത്തോളം പുതിയ പ്രോഗ്രാംസുകൾ സ്പോർട്സ് കേരള ഫൗണ്ടേഷനും കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്താമെന്നുള്ള കൂടിയാലോചനകളാണ് നടന്നിട്ടുള്ളത്. അതിന്റെ തുടർച്ചയെന്നോണം ഇവിടെ grass root level football coaching development programme ഉൾപ്പെടെയുള്ള, ഗോൾ പദ്ധതി ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാനുള്ള തീരുമാനമാണ് നമ്മളിവിടെ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റേതായിട്ടുള്ള നടപടികൾ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അതിന്റെ അതിന്റെ ഭാഗമായിട്ട് തലശ്ശേരി മുനിസ് തലശ്ശേരി സ്റ്റേഡിയത്തിൽ ഒരു ആ, നവീകരിച്ച ജിമ്മ് ഉടനെ തന്നെ ആ, നിർമ്മിക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതി ഓൾറെഡി ലഭ്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഓണത്തിന് മുമ്പ് തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ സ്റ്റേഡിയത്തിൽ ഇ സ്പോർട്സ് ആരംഭിക്കും. ഫുട്ബോൾ സ്റ്റേഡിയം ഉപയോഗപ്പെടുത്തി ഗോൾ പദ്ധതി നടപ്പിലാക്കും. ബാസ്ക്കറ്റ്ബോൾ പരിശീലനത്തിന് മെച്ചപ്പെട്ട സൗകര്യം ഏർപ്പെടുത്തുമെന്നും സ്പീക്കർ എൻ ഷംസീർ പറഞ്ഞു.
കായിക വകുപ്പിന്റെ ഡയറക്ടർ വിഷ്ണു I A S ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ സ്പോർട്സ് കോംപ്ലക്സ് പൂർണ്ണമായും പരിശോധിച്ചു. തുടർന്ന് ഇവിടെ ഈ സ്പോർട്സ് ഓണത്തിന് മുമ്പായി ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തലശ്ശേരി ഫുട്ബോൾ സ്റ്റേഡിയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗോൾ പദ്ധതി നടപ്പിലാക്കാൻ തലശ്ശേരിയിലെ സ്കൂൾ സ്കൂളുകൾ, ഇപ്പോൾ ഈ നഗരത്തിൽ തന്നെ ഏ- ഏതാണ്ട് ആറ് സ്കൂളുകളുണ്ട്. ഈ ആറ് സ്കൂളുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സ്പോർട്സ് ഫുട്ബോൾ പരിശീലനവും ഒപ്പം വേറൊരു ഭാഗത്ത് ബാസ്ക്കറ്റ്ബോൾ പരിശീലനവും ഇങ്ങനെയൊക്കെ നടത്താനുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനാണ് ഇത്തരം ഒരു യോഗം ബഹുമാനപ്പെട്ട സബ് കളക്ടർ സന്ദീപ് കുമാർ I എസും ഒപ്പം വിഷ്ണുരാജും നമ്മുടെ കെ എസ് കെ എഫിന്റെ സിഇഒ അജയൻ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് യോഗം ചേർന്നിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ തലശ്ശേരി municipal stadium, justice V R Krishnan municipal stadium വളരെ ആക്റ്റീവാക്കി സംഘടിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
രണ്ട് മാസത്തിനകം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ജിംനേഷ്യം സെന്ററും സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്തി കിഡ്സ് പ്രോഗ്രാമും ആരംഭിക്കും. ഇതിനായി എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിയും സ്പോർട്സ് ഡയറക്ടറുമായ വിഷ്ണുരാജ്, തലശ്ശേരി sub collector Sandeep Kumar, sports Kerala foundation CEO doctor K Ajikumar, സ്പീക്കറുടെ additional private secretary S K Arjun, stadium manager S Mithun തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.